നമസ്കാരം, നൂൺ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ജമ്മുകശ്മീരിലെ പുൽവാമയിൽ ട്രാലിലുണ്ടായ ഏറ്റുമുട്ടലിൽ 6 തീവ്രവാദികളെ സുരക്ഷാ സേന വധിച്ചു. ഇവരിൽ നിന്നും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. തീവ്രവാദികളും സൈന്യവും തമ്മിൽ നടന്ന ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിലാണ് തീവ്രവാദികളെ വധിച്ചത്. കൊല്ലപ്പെട്ടവരിൽ കശ്മീർ ഭീകരൻ സാക്കിർ മൂസയുടെ സഹായം ഉൾപ്പെട്ടതായി സൂചനയുണ്ട്. തീവ്രവാദികളെല്ലാം കൊല്ലപ്പെട്ടതായും നടപടി അവസാനിച്ചതായും ANI report ചെയ്തു. പുൽവാമയിലെയും ബുദ്ഗാമിലെയും സൈനിക ക്യാമ്പുകൾക്ക് നേരെ കഴിഞ്ഞ ഒക്ടോബറിൽ ആക്രമണമുണ്ടായിരുന്നു. പുൽവാമയിലെ ബജ്വാനിയിൽ 42 രാഷ്ട്രീയ റൈഫിൾ ക്യാമ്പിന് നേരെയാണ് ആദ്യം ആക്രമണം നടന്നത്. ഇതിന് പിന്നാലെ ബുദ്ഗാമിലെ അർവാനിയിലുള്ള ക്യാമ്പിന് നേരെയും ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വെടിയേറ്റിരുന്നു. മേഖലയിൽ ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ തുടർക്കഥയാവുകയാണ്. രാജ്യത്തെ ഏത് കമ്പ്യൂട്ടറും നിരീക്ഷിക്കാനും വിവരങ്ങൾ പരിശോധിക്കാനും പിടിച്ചെടുക്കാനും 10 സുരക്ഷാ ഇന്റലിജൻസ് ഏജൻസികൾക്ക് അധികാരം നൽകിയ കേന്ദ്ര സർക്കാർ ഉത്തരവ് പൗരസ്വാതന്ത്ര്യത്തിനും മൗലികാവകാശത്തിനും മേലുള്ള കടന്നാക്രമണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ ഉത്തരവിന്റെ പരിധിയിൽ നിന്ന് മാധ്യമങ്ങൾക്കോ ജനപ്രതിനിധികൾക്കോ ജുഡീഷ്യറിക്കോ പോലും ഒഴിവില്ല. ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലേക്കാണ് രാജ്യത്തെ കേന്ദ്ര സർക്കാർ കൊണ്ടുപോകുന്നതെന്ന സൂചനയാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിൽ BJP ഭരണത്തിലെത്തിയതിനു ശേഷം പൗരസ്വാതന്ത്ര്യത്തിനും ജനാധിപത്യ അവകാശങ്ങൾക്കുമെതിരെ സ്വീകരിക്കുന്ന നടപടികളുടെ തുടർച്ചയാണിത്. സ്വകാര്യത മൗലികാവകാശമാണെന്ന സുപ്രീം കോടതി വിധി വന്നത് അടുത്ത കാലത്താണ്. ഈ വിധി പോലും കാറ്റിൽ പറത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കവിത മോഷ്ടിച്ചെന്ന വിവാദ കുരുക്കിൽ നിന്നും പതുക്കെ അയഞ്ഞു വരവെയാണ് ദീപാ നിശാന്തിനെതിരെ ആഞ്ഞടിച്ച് സാഹിത്യകാരൻ ടി പത്മനാഭൻ രംഗത്തെത്തിയത്. കവിത മോഷ്ടിച്ച വാർത്ത കേട്ട് ദുഃഖം തോന്നി. ഇവർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ അർഹതയുണ്ടോ എന്ന് ടി പത്മനാഭൻ ചോദിച്ചതാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറുന്നത്. ബാലമണിയമ്മയും സുഗതകുമാരിയും വിഹരിച്ച മേഖലയിലാണ് ഇങ്ങനെ നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM അധ്യാപക സംഘടനയായ KSTA നടത്തിയ വിദ്യാഭ്യാസ മഹോത്സവ വേദിയിൽ വച്ചാണ് ടി പത്മനാഭൻ ദീപാ നിശാന്തിനെതിരെ പ്രതികരിച്ചത്. കവിതാ മോഷണം സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമത്തിലടക്കം വലിയ വിവാദത്തിനും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. സാഹിത്യ ലോകത്തെ പലരും സംഭവത്തിൽ ദീപയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിലടക്കം നീരസവും പ്രകടിപ്പിച്ചു. അധ്യാപക സംഘടന പുറത്തിറക്കിയ മാസികയിലാണ് ദീപാ നിശാന്തിന്റെ പേരിൽ കലേഷിന്റെ കവിത പ്രസിദ്ധീകരിച്ചത്. നേരത്തെ ഈ വിഷയത്തിൽ ദീപ കലേഷിനോട് മാപ്പ് പറഞ്ഞിരുന്നു. സ്വന്തം കവിത എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സർവീസ് മാഗസിനിൽ പ്രസിദ്ധീകരിക്കാൻ തനിക്ക് കവിത തന്നത് പ്രഭാഷകൻ MJ ശ്രീചിത്രനാണെന്നും ദീപ പറയുകയുണ്ടായി. എന്നാൽ കവിതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ തന്റെ പേര് വലിച്ചിഴക്കുന്നതിനെതിരെ പ്രതികരിച്ച് സാമൂഹിക നിരീക്ഷകൻ MJ Sreechithran രംഗത്തെത്തിയിരുന്നു. വനിതാ മതിലുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന സർക്കാർ വാദം പൊളിയുന്നു. വനിതാ മതിലിനായി ബജറ്റിലെ തുക ഉപയോഗിക്കുന്നുണ്ടെന്നാണ് സർക്കാർ സത്യവാങ്മൂലത്തിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ നയപരിപാടിയുടെ ഭാഗമായതിനാൽ ഇടപെടില്ലെന്നും എന്നാൽ ബജറ്റിൽ നിന്ന് എത്ര തുക ചെലവഴിച്ചുവെന്ന് അറിയിക്കണമെന്നും കോടതി ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. വനിതാ മതിലിന് സർക്കാർ സഹായം ഉണ്ടാകില്ലെന്നും സംഘാടനത്തിനുള്ള ചെലവ് ബന്ധപ്പെട്ട സംഘടനകൾ തന്നെ വഹിക്കുമെന്നും വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. വനിതാ മതിലിനെ കുറിച്ച് പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ഉദ്ദേശിച്ചാണ് സത്യവാങ്മൂലത്തെ തെറ്റായി വ്യാഖ്യാനിച്ചതെന്നായിരുന്നു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയത്.
വനിതാ മതിലിന് 50 കോടി രൂപ ചെലവാക്കുമെന്നും സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും പത്രക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ ഈ വാദമാണ് ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നതോടെ പൊളിയുന്നത്. മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു വി സാംസൺ വിവാഹിതനായി. തിരുവനന്തപുരം സ്വദേശിയായ ചാരുലതയെയാണ് സഞ്ജു വിവാഹം കഴിച്ചത്. തിരുവനന്തപുരത്ത് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിലായിരുന്നു വിവാഹം. വൈകുന്നേരം വിവാഹ വിരുന്ന് നടക്കും. കഴിഞ്ഞ 5 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. മാർ ഇവാനിയോസ് കോളേജിലെ പഠനകാലത്താണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. തിരുവനന്തപുരം ലയോള കോളേജിൽ രണ്ടാം വർഷ MA വിദ്യാർത്ഥിനിയാണ് ചാരുലത. രണ്ടുപേരെ ഒഴിവാക്കിയും പുതുതായി 8 പേരെ ഉൾപ്പെടുത്തിയും കർണാടകത്തിലെ HD Kumaraswamy മന്ത്രിസഭ വികസിപ്പിക്കും. ഇന്ന് വൈകുന്നേരം നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കോൺഗ്രസിൽ നിന്നുള്ളവരാണ് മന്ത്രിമാരാവുക. നിലവിൽ 8 ഒഴിവുകളാണ് മന്ത്രിസഭയിലുള്ളത്. ഇതിൽ 6 എണ്ണം കോൺഗ്രസിനും 2 എണ്ണം JDSനുമായിട്ടാണ് വീതം വയ്ക്കാൻ ധാരണയായത്. നിലവിലെ മന്ത്രിമാരായ രമേശ് ജാർക്കിഹോളി, R Shankar എന്നിവരെ ഒഴിവാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ നൂൺ റൗണ്ട് പൂർണ്ണമാകുന്നു. നമസ്കാരം.